നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. കാലിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ ആ നൈറ്റ് ഫുഡ് ഇന്ന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും. അപ്പം ഞങ്ങൾ രണ്ടുപേര് കഴിക്കാൻ പോകുന്നു, ഞാനും അമലും. ഓക്കെ, വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി കാണാം. പൊറോട്ട ചിക്കൻ ഫ്രൈ ഗ്രേവി. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അമലാണ് എല്ലാം പൊട്ടിച്ചെന്ന്. പത്തിരി നിരത്തിയിടും അമൽ. നിരത്തിയിട്ടിട്ട് ഗ്രേവി അങ്ങോട്ട് കുളുകുളാന്ന് ഒഴിക്കുക, വെച്ച് മുണുങ്ങുക.
ബാ.
ഗ്രേവി ഒഴിക്കടാ. ഏ
കടല.
കടലയാണോ? അപ്പോൾ ഒഴി, ധൈര്യമായിട്ട് ഒഴി. അപ്പോൾ ഡാർക്കായാണ്. അപ്പോൾ ദാണ്ട ഗൈസ്, അവൻ കടലച്ചാറ് പൊട്ടിക്കുകയാണ്, കടിച്ച് പൊട്ടിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാം കൂടി കൂട്ടിയൊരു പിടി പിടിച്ചിട്ട്
ബാ ബാ.
നമുക്ക് കഴിക്കാം. നമ്മളേ ഇപ്പം തുടങ്ങാം. ചെയ്യാം. കടലച്ചാറ് ഇതാണ്ട് നോക്കി ഗൈസ്, കടലച്ചാറ് വിത്ത് ചിക്കൻ്റെ ഫ്രൈ. ഓക്കെ, ഇതാണ്ട് മുണുങ്ങുക. സൂപ്പർ ടേസ്റ്റ്, രക്ഷയില്ല. എന്നിട്ട് എങ്ങനെ ഉണ്ടോ?
തിന്നാം, സൂപ്പർ.
ഫിറോസൊക്കെ കഴിക്കുന്ന കണക്ക് എങ്ങനെ? നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. എൻ്റെ പേരെന്തുവാടാ?
അതെ,
ഫിറോസ് ചുറ്റിപ്പാറയുടെ കൂടെ
ആർക്കാരും ഞാൻ കാണത്തില്ല. ചിക്കൻ്റെ അരപ്പ് മാത്രം എത്ര ടേസ്റ്റ്. അപ്പൊ ചിക്കൻ ഒന്ന്
സൂപ്പർ, ഒരു രക്ഷയില്ല, പറയുന്ന സൂപ്പർ. നമ്മളെ കഴിക്കട്ടോ ഗേൾസ്. ചിക്കൻ ഫ്രൈക്ക് സലാഡ് തന്നിട്ടില്ല, വളരെ വളരെ മോശമാണ്. ഓക്കെ, അപ്പം നമുക്ക് ഫുള്ള് തിന്നിട്ട് അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പം ഞങ്ങൾ ആ പേപ്പർ ഏകദേശം കാലിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പീസ് ചിക്കൻ ഇരിപ്പുണ്ട്, അത് അമല് കഴിക്കുന്നതായിരിക്കും. നമ്മളടുത്ത വെള്ളത്തിൻ്റെ പണിയാണ്, വെള്ളം കുടിക്കുക. അപ്പം ടാറ്റാ, ബൈ ബൈ.
കൈ കഴുകുക.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ.
ബൈ.